സ്വാഗതം ഞങ്ങൾ കൊടുത്ത ഒമ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഭാഗ്യതാര പാർട്ട് വണ്ണിലെയും ടൂലിലെയും ചാൻസ് ഉൾക്കേട്ടിയ പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയി നോക്കാം തൊണ്ണൂറ്റെട്ട് മുപ്പത്താറ് മുപ്പത്തെട്ട് തൊണ്ണൂറ്റൊമ്പതായി ആയിരം ഒന്ന് എഴുപത്തഞ്ച് അറുപത്തൊമ്പത് അറുപത്തേഴ് അമ്പത്താറായി ആയിരം ഒന്ന് ഇരുപത്താറ് മുപ്പത്തേഴ് എഴുപത്തിമൂന്ന് ഇരുപത്താറായി അഞ്ഞൂറ് ഒന്ന് എഴുപത്തൊമ്പത് എൺപത്തൊന്ന് എഴുപത്തൊന്ന് എൺപത്തൊമ്പതായി അഞ്ഞൂറൊന്ന് പൂജ് ഇരുപത്തി ഒമ്പത് എൺപത്തിരണ്ട് തൊണ്ണൂറായി അഞ്ഞൂറ് ഒന്ന് അറുപത്തി ഒമ്പത് ഇരുപത്തി ഒമ്പത് എൺപത്തി ആറായി അഞ്ഞൂറ് ഒന്ന് അഞ്ഞൂറ് ഒന്ന് അറുപത്തി മൂന്ന് പത്തൊമ്പത് പതിമൂന്ന് തൊണ്ണൂറ്റൊമ്പതായി അഞ്ഞൂറ് ഒന്ന് അറുപത്തെട്ട് നാൽപ്പത്തി ഏഴ് എൺപത്തി ആറ് എഴുപത്തിനാലായി അഞ്ഞൂറ് ഒന്ന് എന്നീ പ്രൈസുകൾ നിങ്ങൾ കൊടുത്ത ഭാഗ്യതാരണിലെയും പ്രൈസ് കടവർക്ക് അഭിനന്ദനങ്ങൾ പ്രൈസ് കമന്റ് കമന്റ് ബോക്സിൽ ചെയ്യുക കേരള ലോട്ടറിയിലെ ഈ ചാനൽ പത്ത് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ശ്രീശക്തി പാർട്ട് ടൂലെ ചാൻസ് നമുക്ക് ഓർന്നായി നോക്കാം ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്

ൊമ്പത് എന്നീ കൊടുക്കുന്നത് ഇനി മറ്റൊരു ചാൻസ് ആയി വിടാം ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യത്തവൻ സബ്സ്ക്രൈബ് ചെയ്യുക